അപ്പോഴേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് കെട്ടിന്ന് കുറച്ച് മീൻ കിട്ടി കേട്ടോ. ഒന്ന് രണ്ട് കരിമീനും ഒരു അഞ്ചാറ് കണമ്പ്, ചെറിയ കണമ്പാണ്, കണമ്പും കുറച്ച് പള്ളത്തിയൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ പള്ളത്തി രണ്ട് ചെറിയ മീനെ കൂടി വറുത്ത്, പിന്നെ കണമ്പും രണ്ട് കരിമീനും കൂടി ഞാൻ മാങ്ങയിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു എളുപ്പക്കറി, എളുപ്പക്കറിയാണ് കേട്ടോ, നല്ല കറിയല്ല, എളുപ്പക്കറിയാണ് ഉണ്ടാക്കി. കാരണം ടൈം ഉണ്ടായില്ല, ഒരിടത്ത് പോയിരുന്ന് വന്നപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞ്. അപ്പോൾ വെട്ടി തേച്ച് കഴുകി റെഡിയാക്കിയ കറിയാണിത്. അപ്പോൾ ഫ്രഷായിട്ടുള്ള മീനായതുകൊണ്ട് സൂപ്പറായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു കണമ്പെടുക്കാം. എനിക്കിങ്ങനെ പാത്രത്തിൽ കൂട്ടണതാണ് ഇഷ്ടം കേട്ടോ, അല്ലാതെ ചോറിന്റെ അരികിൽ മീനിട്ട് കൂട്ടണ കഴിക്കാറില്ല. വല്ലപ്പോഴും അപ്പത്തത്താ കഴിച്ചെങ്കിലേ ഉള്ളൂ. എനിക്ക് ഇങ്ങനെ കൂട്ടണതാണ് ഇഷ്ടം, പാത്രത്തിൽ കൂട്ടണതാണ് ഇഷ്ടം മീൻ കറിയൊക്കെ. അപ്പോൾ ഒരു കണമ്പും ഒന്ന് രണ്ട് മാങ്ങാപ്പൂളും കൂടി എടുക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ ഇതിലേക്ക് ഇടണ. പിന്നെ പള്ളത്തി വറുത്തതാണ്, അത് രണ്ട് മൂന്നെണ്ണം എടുക്കാം കേട്ടോ. അത് ഇതാണ് പള്ളത്തി വറുത്തത്. ഇങ്ങനെയാണ് പള്ളത്തി വറുത്ത കഴിക്കേണ്ടത്. സൂപ്പറാണ് കേട്ടോ. അപ്പം വലിയ മീൻ രണ്ടെണ്ണം ഉണ്ടായത് ചേട്ടായിക്ക് കൊടുത്തു, ഭക്ഷണമൊക്കെ കഴിച്ച് പോയി എടുത്ത്. അപ്പോൾ എനിക്കും മോനും പള്ളത്തി വറുത്തതാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. പള്ളത്തിയുടെ ടേസ്റ്റ് കാരണം സംസാരിക്കാൻ പറ്റണില്ല. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചോ? മണി രണ്ടായി, കഴിച്ച് കാണും. ഞാൻ ഒത്തിരി ലേറ്റായി. അപ്പോൾ എല്ലാവർക്കും ബായ്.